സ്വകാര്യ വിമാനം ചാർട്ട് ചെയ്ത് പ്രത്യേക വൈ കാറ്റഗറി സുരക്ഷയും നൽകി ഒരു പ്രതിയെ ദില്ലി CBI ആസ്ഥാനത്തേക്ക് ചോദ്യം ചെയ്യാൻ ആനയിച്ചു കൊണ്ടുപോകുന്നതൊക്കെ രാജ്യ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമായിരിക്കും. 40-ലധികം നിരപരാധികളായ പാവങ്ങളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രധാന പ്രതിയായ TVK നേതാവ് വിജയിയാണ് രണ്ടാം ദിവസത്തേക്ക് ചോദ്യം ചെയ്യുവാൻ CBI ദില്ലിയിലേക്ക് എഴുന്നള്ളിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇത് CBIക്ക് ചോദ്യം ചെയ്യാനൊന്നുമല്ല, BJPയുടെ തമിഴ്നാട്ടിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അജണ്ട സെറ്റ് ചെയ്യാൻ വിളിച്ചു വരുത്തിയതാണ്. BJPയുമായി വിജയ് ചർച്ച ചെയ്തു എന്നറിഞ്ഞാൽ ഇപ്പോൾ കൂടെയുള്ള ലക്ഷക്കണക്കിന് തമിഴ് മക്കൾ അവരുടെ വഴിക്ക് പോകുമെന്നറിയുന്നതുകൊണ്ട് ചർച്ച CBI ആസ്ഥാനത്തേക്ക് മാറ്റി എന്ന് മാത്രം. രജനി മക്കൾ മന്ത്രം എന്ന രജനി പാർട്ടിക്ക് പറ്റിയ അബദ്ധം വിജയ് പാർട്ടിക്ക് സംഭവിക്കാതിരിക്കാനാണ് സംഘപരിവാർ രഹസ്യ ചർച്ച CBI ആസ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുന്നത്. അത് ബോധ്യപ്പെടണമെങ്കിൽ കഴിഞ്ഞ 4 വർഷമായി തമിഴ് രാഷ്ട്രീയത്തിന്റെ ഫ്ലാഷ് ബാക്കിലേക്ക് ഒന്ന് പോണം. 2020 ഫെബ്രുവരി 5, 6 തീയതികളിലായിരുന്നു തമിഴ് നടൻ വിജയെ തമിഴ്നാട് പാനൂരിലെ സ്വന്തം വീട്ടിൽ വെച്ച് ആദ്യമായി എൻഫോഴ്സ്മെന്റ് ചോദ്യം ചെയ്യുന്നത്. മെർസൽ സിനിമ, തുടരെയുള്ള സംഘപരിവാർ വിമർശനം, ഇതിനെയെല്ലാം പിന്നാലെയായിരുന്നു വിജയെ തേടി ഇഡി എത്തിയത്. ആ ചോദ്യം ചെയ്യലിന് ശേഷം പിന്നെ തുടർ നടപടികളൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വിജയ് പതിയെ നിശബ്ദനാവുകയും ചെയ്തു. അടുത്ത 2 വർഷം വിജയ് പാർട്ടി ഉണ്ടാക്കുമെന്നും ഇല്ലെന്നും ചർച്ചകൾ തമിഴ്നാട്ടിൽ കുറച്ച് പെയ്ഡ് യൂട്യൂബുകൾ വഴി സജീവമായി നടന്നു. അതൊരു നിലമൊരുക്കലിന്റെ ഭാഗമാണ്. ഒടുവിൽ 2024 ഫെബ്രുവരി 2-നാണ് തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. ഭരണകക്ഷിയായ DMK മാത്രമല്ല, BJPയെയും ഇടയ്ക്ക് മോദിയെയും വിമർശിച്ചതോടെ വിജയ്ക്ക് തമിഴ് യുവാക്കൾക്കിടയിൽ പിന്തുണ വർദ്ധിച്ചു. തെരഞ്ഞെടുപ്പ് വർഷമായതോടെ വലിയ റോഡ് ഷോകളിലൂടെ ആൾക്കൂട്ടത്തിലേക്ക് എത്തുകയും തമിഴ് മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും വിജയ്ക്കും പാർട്ടിക്കും വലിയ പ്രൊമോഷനുകൾ നൽകുകയും ചെയ്തു. പതിനായിരക്കണക്കിന് യൂട്യൂബ് ചാനലുകളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും വിജയിയുടെ മാസ് ഡയലോഗുകൾ ഓടിക്കാനായി മാത്രം ഇതിനിടയിൽ കൂണുപോലെ മുളച്ചു പൊങ്ങിക്കൊണ്ടിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞ് സംഘപരിവാർ വിമർശനം കുറഞ്ഞു എന്ന് മാത്രമല്ല, DMK വിമർശിക്കുന്നതിലേറെ മുഖ്യമന്ത്രി സ്റ്റാലിനെയും മകനും ഉപമുഖ്യമന്ത്രിയുമായ Udhayanidhi Stalin എയും വ്യക്തിപരമായി കടന്നാക്രമിക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കെ ഉണ്ടായ ദുരന്തം എല്ലാ PR കണക്കുകൂട്ടലുകളെയും തെറ്റിക്കുന്നതായിരുന്നു. ദുരന്തഭൂമിയിൽ നിന്നും നിമിഷങ്ങൾക്കകം സ്വന്തം വീട്ടിലേക്ക് മുങ്ങിയ വിജയിയുടെ തനി സ്വഭാവം പുറത്താവുകയും ചെയ്തു. എന്നാൽ ഒന്ന് പതറിയെങ്കിലും ഏറെ കഴിയും മുമ്പ് തന്നെ വീണ്ടും വിജയ് കളത്തിലിറങ്ങി പ്രൊമോഷൻ പരിപാടികളുമായി സജീവമായി. ജനനായകൻ സിനിമയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങൾ പോലും സംഘപരിവാർ വിജയ് രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടടുത്തായി വിജയ് രാഷ്ട്രീയ ദൈവമായി പ്രത്യക്ഷപ്പെടാനിരിക്കുന്ന ഈ സിനിമ രക്തസാക്ഷി പരിവേഷത്തോടെ പരമാവധി ആളുകളിലേക്ക് എത്തിച്ച് റിലീസിംഗും ഉറപ്പാണ്. സംഘപരിവാർ ചങ്ങലയിൽ പൂട്ടിയ അടുത്തൊരു MGRോ ജയലളിതയോ എല്ലാമാണ് വിജയിലൂടെ സംഘപരിവാർ ലക്ഷ്യമിടുന്നത്. അസ്ഥിയിൽ തന്നെ സംഘപരിവാർ വിരുദ്ധതയുള്ള ദ്രാവിഡ മക്കളെ നടുകെ പിളർത്തി അവിടെ നുഴഞ്ഞു കയറുക എന്ന സംഘപരിവാറിന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗിന് വിജയ് എന്ന സിനിമാ താരത്തിന്റെ പോപ്പുലാരിറ്റിയെ ബ്ലാക്ക്മെയിൽ ചെയ്തത് എങ്ങനെയാണെന്ന് വരും ദിവസങ്ങളിൽ നാം കാണുവാൻ പോകുന്നതേയുള്ളൂ. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ദ്രാവിഡ മക്കളെ ഭിന്നിപ്പിക്കാൻ സംഘപരിവാർ ഇറക്കിവിട്ട ഒന്നാം തരം ചാരനാണ് ജോസഫ് വിജയ് ചന്ദ്രശേഖർ.